Hello guys, welcome back to my YouTube channel. ഞാൻ Krishnendhu Unnikrishnan. എല്ലാവരും എന്നെ മറന്നോ? ഞാൻ വ്ളോഗ്സ് ഇടാൻ ഇപ്പോൾ ഭയങ്കര ബാക്കിലാണ്. ഇന്നതേ ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ്. ഞാനിത് എപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് എനിക്കത് അപ്ലോഡ് ചെയ്യുന്ന ഡേറ്റ് കാണുമ്പോൾ മനസ്സിലാവും. നമ്മുടെ Peythozhiyathe serial ഷൂട്ടിന് വേണ്ടിയിട്ട് പോവാണ്. രാവിലെ ഒരു അഞ്ചേ മുക്കാലിന് തന്നെ നമ്മൾ റെഡിയായിട്ട് വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. നേരം വെളുത്തിട്ടും കൂടിയില്ല. എനിക്കാണെങ്കിൽ നല്ല ഉറക്കക്ഷീണമുണ്ട്. അപ്പോൾ നമ്മുടെ പെരുന്ന ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്, ഓക്കെ ഭാഗ്യം തെറ്റാതെ പറഞ്ഞു, ഷൂട്ട് വരുന്നത്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് റെഡിയായി. സെൽഫ് മേക്കപ്പാണ് ഞാൻ ചെയ്യുന്നത്. ഫേസൊക്കെ ക്ലിയർ ആയ കാരണം അധികം മേക്കപ്പ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ടി വന്നില്ല. ലിപ്സ്റ്റിക് ഇട്ടു, കണ്ണെഴുതി, ചെറുതായിട്ടൊരു ഫൗണ്ടേഷനെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ കോമ്പാക്ട് പൗഡർ സംഭവങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ നമുക്കിന്ന് വരുന്നത് അമ്പലത്തിലാണ് മൊത്തം ഷൂട്ട് വരുന്നത്. ആ അമ്പലത്തിലാണെച്ചെങ്കിൽ ഒരു ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഷൂട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഒരുപാട് ഉത്സവങ്ങൾ കണ്ടു, ഒരുപാട് അമ്പലങ്ങൾ കണ്ടു. ഇത് നമ്മുടെ കോസ്റ്റ്യൂമർ ചേച്ചിയാണ്, സുനിത ചേച്ചിയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് വെയിൽ വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കത്തിയിരിക്കുന്നു. അപ്പോൾ ഇതെൻ്റെ കോസ്റ്റ്യൂമാണ്, എൻ്റെ സാരി തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കാവടി തുള്ളുന്ന ഒരു സീക്വൻസ് ആണ് വരുന്നത്. അപ്പോൾ അതിലേക്ക് റെഡ് ഓറഞ്ച് സാരി വേണമെന്ന് പറഞ്ഞിട്ട് ഇതെൻ്റെ സാരി തന്നെയാണ്, ബ്ലൗസും എൻ്റെ തന്നെയാണ്. ഈ ഒരു സാരി ഞാൻ കാതോട് കാതോരത്തിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ബട്ട് അതിൽ യൂസ് ചെയ്യാത്ത കാരണം അപ്പോൾ ഇതിലേക്ക് മാച്ചാവും എന്ന് വിചാരിച്ചിട്ട് സാരിയൊക്കെ എടുത്ത് സെറ്റാക്കി ഡാൻസ് കാവടിയൊക്കെ ആയ കാരണം നമ്മളങ്ങനെ പോകുന്നതാണ്. ആ ഒരു ലുക്ക് സാറിന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്.
കേട്ടോ.
ഉത്സവത്തിന്റെ തിരക്കൊന്നും തുടങ്ങിയിട്ടില്ല. ഇപ്പൊ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. സാർ അവിടെ ഓൾറെഡി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കുഞ്ഞ് കാവടിയും കൊണ്ട് പിള്ളേർ പോകുന്നത് കണ്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്കിന്ന് ഇഡ്ഡലിയും വടയായിരുന്നു. പ്രൊഡക്ഷൻ ഫുഡ് സ്റ്റാർട്ടിംഗ് ആണ് ഗൈസ്. അപ്പോൾ പിന്നെ നമ്മൾ ഒരു കോസ്റ്റ്യൂം ഒരു പ്ലാൻ ബി പോലെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ല, ഫസ്റ്റ് ഇട്ടതാണ് പ്ലാൻ ബി, ഇതാണ് ശരിക്ക് പ്ലാൻ എ വരുന്നത്. ഈ ബ്ലൗസ് എൻ്റെ തന്നെയാണ്, ഞാൻ കാതോട് കാതോരത്തിൽ യൂസ് ചെയ്തിട്ടുള്ള ബ്ലൗസാണ്. ഈ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞ ഡാൻസിൻ്റെ കോസ്റ്റ്യൂമാണ്. മറ്റേത് ഓറഞ്ച് നമ്മൾ സാരി തന്നെ മടക്കിയിട്ട് ആ ഒരു ഡാൻസ് കോസ്റ്റ്യൂം പോലെ എടുത്തതാണ്. ബട്ട് ഈ ഒരു കോസ്റ്റ്യൂം ഡാൻസ് കോസ്റ്റ്യൂം ആണെച്ചെങ്കിലും നമുക്ക് ആർക്കും ഈ ഒരു സാരി സാരി അല്ല ഈ ഡാൻസ് കോസ്റ്റ്യൂം എങ്ങനെയാണ് ഉടുക്കുന്നതെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പം അതിൻ്റെ മുകളിൽ നമുക്ക് ഒരുപാട് സമയം പോയി. പിന്നെ വീണ്ടും സീൻ എടുക്കുന്നത് ചേഞ്ച് ആക്കിയപ്പോൾ നമ്മളൊരു ഹാഫ് സാരി എടുത്തെടുത്തു.
പോയിട്ടോ.
അതേ നമ്മുടെ ആർദ്രയും എല്ലാ ടീമും അവിടെ ഇരിക്കുകയാണ്. അവർക്കൊക്കെ ഷൂട്ട് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഞാനാണെങ്കിൽ രാവിലെ ആറു മണിക്ക് വന്ന് മേക്കപ്പ് ഇട്ടിരിക്കുന്നതാണ്. കോസ്റ്റ്യൂം ഒരുപാട് ചേഞ്ച് ചെയ്തിട്ട് കാണിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും ദേ ആ ഒരു കോസ്റ്റ്യൂം തന്നെ ഇടാന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു കോസ്റ്റ്യൂം ഇട്ടു. നമ്മൾ ഈ ഒരു ഡ്രസ്സ് എടുക്കുന്നതിൽ ഒരുപാട് ടൈം നമുക്ക് പോയിട്ടോ. ഈ ഒരു സാരി ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമുണ്ട് ഈ ഒരു സാരി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കോട്ടൺ ടൈപ്പാണ് വരുന്നത്. പിന്നെ ഇങ്ങനത്തെ ഒരു കളർ എന്ന് പറഞ്ഞൊരു തമിഴ് ടച്ച് ആയ കാരണമാണ് പഴയ സീരിയലിൽ ഞാൻ എടുക്കാതിരുന്നത്. വീണ്ടും സാറ് പറഞ്ഞു ഈ ഒരു ഡ്രസ്സ് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് കൺഫേം ആയി. അപ്പോൾ നമ്മൾ വീണ്ടും ഈ ഒരു സാരി ഒന്നും കൂടി ഫൈനൽ ലുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് സാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്.
ആണ്.
സീരിയലിൽ ഇങ്ങനെയാണ് ഗൈസ്, നമ്മൾ പറയുമ്പോൾ സാരി ഇടയ്ക്കിടയ്ക്ക് മാറ്റി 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 ചിലപ്പോൾ ഈ ഡ്രസ്സാണെങ്കിൽ ഈ ഡ്രസ്സ് ചിലപ്പോൾ ഷോർട്ട് പോലും എടുത്തിട്ടുണ്ടാവില്ല. ഇവിടെ ഇപ്പോൾ ഭയങ്കര വിജനമായി കിടക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നത് വൈകുന്നേരം ആയി കഴിഞ്ഞു വെച്ചെങ്കിൽ ഒരാൾക്ക് നടക്കാൻ പോലുള്ള സ്ഥലം പോലും ഉണ്ടായിരിക്കില്ല, അത്രയും തിരക്കായിരിക്കുന്നതാണ് ഇവർ പറയുന്നത്. എത്രയോ ദിവസം ഉത്സവമുണ്ട്. ആ ഉത്സവത്തിൽ ഫൈനൽ ഡേ ആണ് കേട്ടോ ഇന്ന്.
നമ്മുടെ
സീരിയലിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് സെക്കൻഡ് എപ്പിസോഡൊക്കെ ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തത്. അതായത് ആ ചാരുവിൻ്റെ ഇൻട്രോ സീൻസും ഡാൻസും കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് സീനിൽ വരുന്നത്. ബട്ട് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്ന് നാല് അമ്പലം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടി ഒരൊറ്റ അമ്പലമാക്കി കാണിച്ചിട്ടാണ് നമ്മൾ ഔട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. പോകുന്ന വഴിക്ക് ഇതേ സൈഡിലൊരു ഷോപ്പ് കണ്ടപ്പോൾ ആർദ്ര ചെറുതായിട്ടൊന്ന് അവിടേക്ക് ഒരു വലിവുണ്ടായിരുന്നു. ഞാനും ചെറുതായിട്ട് വലിഞ്ഞ്. വേറെ ഒന്നുമല്ല, എനിക്ക് ഈ വഴിയോര കച്ചവടം ഭയങ്കര അട്രാക്ഷനാണ് കേട്ടോ. എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് അതിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും. അങ്ങനെ രണ്ട് നെയിൽ പോളിഷൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇതേ നോക്കിയപ്പോൾ വഴിയോരത്ത് ഇതേപോലെ സംഭാരം കൊടുക്കുന്നു. ചുമ്മാ തട്ടിക്കൂട്ട് സംഭാരം ഒന്നല്ല കേട്ടോ. നമ്മുടെ ഏഴ് ഇതേ സംഭാരം കുടിക്കുന്ന കണ്ടപ്പോൾ നമ്മളും കുടിച്ചു. നല്ല അടിപൊളി സംഭാരം. കാരണം ഈ തട്ടിക്കൂട്ട് സംഭാരങ്ങൾ മാത്രമാണ് ഈ വഴിയോരത്തുനിന്ന് ഇങ്ങനെ ഫ്രീ ആയിട്ട് നമ്മൾ കുടിച്ചിട്ടുള്ളൂ. ബട്ട് ഇത് നല്ല പറഞ്ഞറിയിക്കേണ്ട വിധത്തിൽ നല്ല അടിപൊളി സംഭാരമാണ്. ഇപ്പോഴും ആക്ച്വലി എൻ്റെ ഷൂട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബാക്കി എല്ലാവരുടെ പോർഷൻസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ ഷൂട്ട് ചെയ്യണ സമയത്ത് കുഞ്ഞു പിള്ളേർ അവിടെ വന്നിട്ട് നമ്മൾ ഈ പ്രൊംപ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അവരും അതിൻ്റെ ഇടയിൽ കൂടെ പ്രൊംപ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്, പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് പിള്ളേരെ പേടിപ്പിച്ചു. അപ്പോൾ മീരേനെ ഞാൻ ഫസ്റ്റ് ഡേ അന്നാണ് കേട്ടോ കാണുന്നത്. അന്നാണ് മീര ആദ്യമായിട്ട് വരുന്നത്. മീര മോക്ക് ഷൂട്ടിനോ കാര്യത്തിനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതിനിടയിൽ വിശന്നപ്പോൾ മീരയുടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അവൻ എന്തൊക്കെയോ ഒരു സംഭവം നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഭയങ്കര സ്പൈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഈവനിങ് ഒരു നാല് മണിയൊക്കെ സമയമായിട്ടോ. അപ്പം തന്നെ ആൾക്കാർ സംഭവങ്ങളൊക്കെ അവിടെ, പിന്നെ നമ്മളാണെങ്കിലും സൈഡിലോട്ട് മാറി നിന്നു കേട്ടോ.
കൂടി.
കാരണം ഇപ്പം ആ ഒരു തിരക്കിൽ എൻ്റെ സീൻ എന്തായാലും എടുക്കുന്നില്ല. മാമൻ്റെയും ഒക്കെ സീൻസാണ് എടുക്കുന്നത്. അവിടുത്തെ അമ്പലക്കുളമാണ്. ഇതിൽ നിറയെ മീനുകളുണ്ടോ. നമ്മൾ ജസ്റ്റ് കാലിടുമ്പോൾ തന്നെ മീനുകൾ ചിലപ്പോൾ നമ്മുടെ കാല് വിഴുങ്ങിക്കൊണ്ട് പോകുമെന്ന് പറയുന്ന പോലെ. ഇവരുടെ കൂടെയായിരുന്നു ഞാൻ ഫുൾ ടൈം ഉണ്ടായിരുന്നത്. നമ്മുടെ costumer, hair stylist, costumer assistant ഒക്കെയാണ് ഉള്ളത്. പിന്നെ ഒരു ആറരയൊക്കെ ആയപ്പോൾ തന്നെ അത്യാവശ്യം ആൾക്കാരും സംഭവങ്ങളൊക്കെ വന്നു തുടങ്ങി. അവർ പറഞ്ഞ പോലെ രാത്രിയാകുമ്പോൾ ഇവിടെ നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല എന്ന് പറയുന്ന അവസ്ഥ തന്നെയായി. ഇതെനിക്ക് എന്തോ തോന്നുന്നത് എഴുന്നള്ളിപ്പും കാര്യങ്ങളാണെന്ന് തോന്നുന്നു. അത്യാവശ്യം പെരുന്ന ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആ ഒരു ഉത്സവം ഇനിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇനി ഞാൻ വോയിസ് ഓവറോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ ഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്തത്. ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു. പക്ഷെ അതിൽ പകുതി മുക്കാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം റിയലായിട്ട്, അതായത് ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ അങ്ങ് വിടും. ക്യാമറ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. നമ്മളതിൽ ഇൻട്രാക്ട് ചെയ്ത് മാമനും മോളും കൂടിയിട്ട് പൂരം കാണാൻ ഇറങ്ങിയ പോലെ നമ്മളെല്ലാവരും നടന്നു. അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ വന്ന് തോണ്ടുന്നു, പിടിക്കുന്നു, അങ്ങനത്തെ കുറച്ച് ഇൻസിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ മാക്സിമം നമ്മുടെ ബാലമാമയും അതേപോലെ വിജയമാമയും എല്ലാവരും കൂടി എന്നെ ഒന്ന് കവർ ചെയ്ത് പ്രൊട്ടക്ട് ചെയ്തിട്ടൊക്കെ നടന്നായിരുന്നു. അത്യാവശ്യം നല്ല ഷോർട്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ബട്ട് പകുതി മുക്കാലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റിയില്ല. അതാണ് ഏറ്റവും വലിയ വിഷമം. അപ്പോൾ എന്തായാലും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കും മേ ബി നമ്മൾ സെറ്റ് ഇട്ടതാണെന്ന്. കുറച്ചൊക്കെ സെറ്റ് ഇട്ടതാണ്. ബാക്കി മിക്കതും നമ്മൾ ഈ പറയുന്ന പോലെ ഉത്സവത്തിനൊക്കെ ഇടയിൽ പോയിട്ടൊക്കെ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ നമ്മൾ കുറച്ച് സീൻസും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇനി അങ്ങോട്ടേക്കുള്ള വീഡിയോ എൻജോയ് ചെയ്തോളൂ. കാരണം ആ ഉത്സവത്തിൻ്റെ വരവേൽപ്പും എഴുന്നള്ളിപ്പും കുറേ ഇതുപോലത്തുള്ള സംഭവത്തിനൊക്കെ ടാബ്ലോ എന്നാണോ പറയുക, എനിക്കറിയില്ല, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും എൻജോയ് ചെയ്യൂ.
സോ ഗൈസ്, അങ്ങനെ ഞാൻ റൂമിലെത്തി. സമയം ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുള്ളൂ. പെട്ടെന്ന് ഷൂട്ടൊക്കെ തീർന്നു. ഭയങ്കര ഹെക്റ്റിക്കാവെന്ന് വിചാരിച്ചു, പക്ഷെ അടിപൊളിയായിരുന്നു. ഭയങ്കര സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ പോയി. ഫസ്റ്റ് ഡേ ആണ്. കെ കെ രാജീവ് സാറിനെ പോലെയുള്ള ഒരു ഡയറക്ടറുടെ കൂടെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രിവിലേജാണ്. So happy. പിന്നെ അത് ഇവിടെ ഞാൻ പോണ സമയത്ത് കോസ്റ്റ്യൂംസ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പകുതി ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഇനി ഞാൻ ഈ ട്രോളിയിലാക്കിയിട്ട് ഇവിടെ മടക്കി വെച്ചിട്ട് ഇനി പോകണം. നാളെ ഞാൻ പോവാണ്. പിന്നെ പതിനാറാം തീയതിയാണ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് പതിനാറാം തീയതി ഇല്ലയെന്ന് പറയുന്നുണ്ട്, ഹീറോൻ്റെ വീട്ടിലാണ്. അപ്പോൾ പതിനേഴാം തീയതി മുതലായിരിക്കും എനിക്ക് ഷൂട്ട് ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇതിൻ്റെയൊക്കെ ഞാൻ കുറച്ച് ദാവണീസ് ഉണ്ട്, അതിൻ്റെ കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാവേ. സ്റ്റിച്ച് ചെയ്തതാണ്, പിന്നെ സാരിയൊക്കെ വീട്ടിൽ സ്റ്റിച്ച് ചെയ്തതാണ്. പിന്നെ കുത്താമ്പുള്ളിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ലക്ഷ ഡിസൈൻസ് തന്നിട്ടുണ്ട്, ഹാന ട്രിങ്കറ്റ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കാണിച്ചു തരാം. അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ചെയ്യാം. അപ്പോൾ ടയേർഡൊന്നുമല്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ട് ഇനി ഫുഡ് വന്നിട്ടില്ല, ഫുഡ് വരും. ഓക്കെ, അപ്പോൾ ഒരു ന്യൂ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് ആക്ച്വലി ഞാൻ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് ഇന്ന് ഡേ ദിവസം എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഫെബ്രുവരി ഫെബ്രുവരി ഏതാ ഡേറ്റ് എന്ന് ഫെബ്രുവരി ഏതാ ഡേറ്റ്? തേർട്ടീൻത്ത് ആണോ? തേർട്ടീൻത്ത് അല്ലല്ലോ, ലെവൻ ലെവൻ അല്ലേ? അയ്യോ, എൻ്റെ കിളി പോയോ? ഇന്ന് ഫെബ്രുവരി, ഞാൻ നോക്കിയിട്ട് പറയാം. അതെ ഗൈസ്, ഇന്ന് ഫെബ്രുവരി ലെവൻത്ത് ആണ്.
അപ്പോൾ ഇന്നത്തെ ഒരു വൺ ഡേ മാത്രമേ ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ. നല്ല അടിപൊളിയായിരുന്നു, എല്ലാവരും നല്ല കമ്പനിയായിരുന്നു. പ്രൊമോ ഷൂട്ട് ചെയ്തു, ഉത്സവത്തിൻ്റെ ഇടയിലൊക്കെ നടന്നിട്ട് കുറേ ഷൂട്ട് ചെയ്തു. എല്ലാവരും നല്ല അടിപൊളിയായിട്ടൊക്കെ തോന്നി. ഓക്കെ, ഇനി നാളെ തിരിച്ച് തൃശ്ശൂർക്ക് പോകണം. പോകുന്ന വഴി എനിക്കൊരു ബൊട്ടീക്കിൽ മെഷർമെൻറ്റ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് അതൊക്കെ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. Okay, bye.
ദേ ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ അൺബോക്സിങ് എന്ന് പറഞ്ഞതല്ലേ. ഇതൊക്കെ ഞാൻ ആക്ച്വലി സാരി കൊടുത്താണ് കേട്ടോ. ഇതെല്ലാം കാതോട് കാതോരത്തിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ള സാരി. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ ഇത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത എൻ്റെ അമ്മയുടെ പഴയ ഒരു സാരിയാണ്. പിന്നെ ഇതൊക്കെ ഷാള്. ആക്ച്വലി ഞാൻ ഭയങ്കര ഒരു ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ളൊരു, അല്ലെങ്കിൽ എന്താ പറയുക, താങ്ക്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ് നമ്മുടെ ലക്ഷ്യ ഡിസൈൻസ് എൻ്റെ കോസ്റ്റ്യൂമിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു ചേച്ചിയാണ്. എനിക്കറിയില്ല എത്രത്തോളം, കാരണം സീരിയലിന് ഏറ്റവും കൂടുതൽ ഞാൻ കഷ്ടപ്പെടുന്നത് കോസ്റ്റ്യൂം കാരണമാണ്, കോസ്റ്റ്യൂമിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാരണമാണ്. പക്ഷേ ആ ചേച്ചി എനിക്ക് ഇത്രയും ഇത്രയും ധാവണീസ് എനിക്ക് ഈ സാരി വെച്ച് സ്റ്റിച്ച് ചെയ്ത് തന്നു. അതല്ലാതെ തന്നെ കുറേ സ്റ്റിച്ച് ചെയ്ത് തന്നു. മാധുരി ചേച്ചി thank you so much. എനിക്ക് എങ്ങനെയാ thank you പറയേണ്ടതെന്ന് അറിയില്ല, കാരണം അത്രയും എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാളാണ് കേട്ടോ. എൻ്റെ ഒരു ലൈഫിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രൊഫഷണൽ ലൈഫിൽ ഭയങ്കര ഞാനൊരു താങ്ക്ഫുള്ളായിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ സീരിയസ്ലി ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു ഫ്രണ്ട്സിനെ ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളും പറഞ്ഞിട്ടുണ്ട്, എടി അവിടെ ഭയങ്കര റേറ്റ് ഭയങ്കര കുറവാണ് സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ. ഞാൻ ചുമ്മാ പറയുമൊന്നുമല്ല, പക്ഷേ ഈ ഒരു ഇതിന് എത്രത്തോളം നമ്മൾ നന്ദി പറയണമെന്നറിയില്ല. കാരണം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതാണ് കോസ്റ്റ്യൂംസിനൊക്കെ വേണ്ടിയിട്ടൊക്കെ. കണ്ടോ, അതിലൊക്കെ നിറയെ കോസ്റ്റ്യൂംസാണ്. അപ്പോൾ thank you so much. ഇതൊക്കെ സീരിയലിൽ നിങ്ങളിനി കാണാൻ പോകുന്നതായിരിക്കും. ഇത് ആക്ച്വലി അൺബോക്സ് ചെയ്യാനുള്ള എനിക്കൊരു താണി എനിക്കില്ല. ഞാൻ അൺബോക്സിങ് ജസ്റ്റ് അങ്ങനെ ചെയ്ത് നോക്കി, പക്ഷെ ഇട്ട് കാണിക്കാൻ എനിക്ക് വയ്യ, ഭയങ്കര ടൈമായി, പന്ത്രണ്ട് മണി ആവാറായി. പക്ഷെ ഇതൊക്കെ ഞാൻ ഇനി ട്രോളിയിൽ മടക്കി വയ്ക്കാൻ പോവാണ്. പിന്നെയുള്ള ഓരോ ഇതിൽ നിങ്ങളെല്ലാം കാണുന്നതായിരിക്കും ഇതെല്ലാം. So happy. ഇപ്പോൾ പുതിയ സീരിയൽ സ്റ്റാർട്ട് ചെയ്യാനത് ആക്ച്വലി അപ്ലോഡ് ചെയ്യുന്നത് എന്താ പറയുക, സീരിയൽ സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ഫസ്റ്റ് ഡേ നല്ല രീതിക്ക്. അപ്പോൾ പക്കലം നിങ്ങളെല്ലാവരും സപ്പോർട്ടും ബ്ലെസ്സിങ്സ് ആവശ്യമുണ്ട്. Love you so much.